ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് ഹൗസ് വാമിങ്ങിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കുന്നുണ്ട്. ഉമ്മക്കും മക്കൾസിനും എനിക്കൊക്കെ ഡ്രസ്സ് എടുക്കണം. അപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ ഫാമിലി പോകുന്നുണ്ട്, പിന്നെ വേറൊരു കടയിലേക്കും കൂടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. പിന്നെ ഹൗസ് വാമിങ്ങിന് നമ്മൾ വൈറ്റ് ഡ്രസ് കോഡൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഇടാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റ് ഡ്രസ്സാണ് എടുക്കുന്നത് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ഡ്രസ്സ് എടുക്കുന്നതൊക്കെ എൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അവിടെ നിന്നാണ് ഞങ്ങൾക്കുള്ള ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ഒരു ആചാരം. അങ്ങനെയാണ് നമ്മളെ വീട്ടിൽ നിന്നാണ് എല്ലാ സാധനങ്ങളും ഡ്രസ്സും സാധനങ്ങളൊക്കെ അവിടെ നിന്നാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ അങ്ങനെ അവിടെ എൻ്റെ ഉമ്മൻ്റെ ഭാഗമാണ് ഞങ്ങൾക്കുള്ള ഡ്രസ്സുകളൊക്കെ. അപ്പോൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണി കാണാം. അപ്പോൾ എല്ലാവർക്കും Jubiz world സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇതാ ഫാമിലിയിലാണ് നമ്മൾ ഷോപ്പിങ്ങിനായിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തിരൂരത്തെ ഫാമിലിയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷനൊക്കെ നമ്മളെ ഫാമിലിയിലുണ്ട്. ഞങ്ങൾ ഡെയിലി വരാറുള്ളത് തന്നെയാണ്. അപ്പോൾ ഉമ്മക്കും എനിക്കും മക്കൾസിനൊക്കെ ഡ്രസ്സ് എടുക്കാൻ നമ്മളിതാ ഫാമിലിയിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല നമ്മൾ നല്ല നല്ല ടോപ്പുകളൊക്കെയാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ടോപ്പിൻ്റെ സെക്ഷനിലേക്കാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. ഇന്നവേഴ്സായിട്ട് വരുന്ന പല വെറൈറ്റി ആയിട്ടുള്ള പല മോഡൽസിലും നമുക്ക് ടോപ്പുകളൊക്കെ ഇവിടെ കാണാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഓരോ ടോപ്പിലും നല്ല രസമുള്ള ഡിസൈനിലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിപ്പോൾ വൈറ്റിലാണ് കാണേണ്ടത്. അപ്പോൾ നമ്മൾ വൈറ്റിൻ്റെ കളക്ഷനിലൊക്കെ നോക്കുകയാണ് കേട്ടോ. വൈറ്റ് ഡ്രസ്സിൻ്റെ ഓരോന്നും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ടോപ്സിൽ വൈറ്റ് കിട്ടുകയാണെങ്കിൽ അങ്ങനെ നോക്കല്ലോ എന്ന് വിചാരിച്ച് അതൊന്നാണ് നോക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ടോപ്പുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല മോഡൽസിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ടോപ്പുകൾ കാണുമ്പോൾ തന്നെ ഇങ്ങനെ എനിക്കിങ്ങനെ ഓരോ ഇതുപോലെയുള്ള ഓരോ ടോപ്പ് കാണുമ്പോൾ ഞാൻ വേഗം വാങ്ങി വെക്കലാണ് കേട്ടോ. കാരണം പിന്നെ വരുമ്പോൾ ഈ ടോപ്പൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കാണുമ്പോൾ തന്നെ വാങ്ങി വെക്കണം, പിന്നെ വന്നാൽ ഇത് കിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങി വെക്കലാണ് കേട്ടോ. നമ്മൾ ഫാമിലിക്കൊക്കെ ടോപ്പൊക്കെ വാങ്ങിക്കാൻ വരുമ്പോൾ, ചുരിദാർസൊക്കെ എടുക്കാൻ വരുമ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ്. കാണുമ്പോൾ ഇഷ്ടപ്പെട്ട് പെട്ടെന്ന് എടുക്കും, അങ്ങനെയാണ് കേട്ടോ. അവിടെ എപ്പോഴും നല്ല കളക്ഷനാണ്. അപ്പോൾ ഡെയിലി ഞങ്ങൾ വരാറ് ഇവിടേക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം നമുക്ക് റേറ്റും ടോപ്സിനൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. എങ്ങനെയായാലും നമ്മൾ അത്രത്തോളം അതിൻ്റെ ഒരു ഭംഗി കൊണ്ടാണ്. പിന്നെ വെറൈറ്റി മോഡൽസൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ അതിനൊരു എന്താണ് ആ പ്രൈസും വരുന്നത് കേട്ടോ.
അങ്ങനെ ഞാനിതിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് ടോപ്പൊക്കെ എടുത്തു കേട്ടോ. നമ്മൾക്ക് എവിടേക്കെങ്കിലും പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റിയ നല്ല ടോപ്സൊക്കെ എടുത്തു. പിന്നെ ഉമ്മക്കൊക്കെ ഡ്രസ്സ് എടുത്തു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇനി കുറച്ച് ഫാൻസികളും വേണമായിരുന്നു. അപ്പോൾ ഫാൻസിൻ്റെ സെക്ഷനിലേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ മക്കൾസിനും എനിക്കൊക്കെ കുറച്ച് ഫാൻസിയൊക്കെ വാങ്ങിച്ചു. പിന്നെ മക്കൾസിനെ ഇവിടെ നിന്ന് എടുത്തിട്ടില്ല. മക്കൾ മക്കൾക്ക് വേണ്ടിയിട്ട് വേറൊരു തിരൂർ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സിൻ്റെ കട വരുന്നുണ്ട്. അവിടെ പോയിട്ടാണ് നമ്മൾ സാധനം എടുത്തത് കേട്ടോ. നല്ല കളക്ഷനാണ് ആ കടയിൽ. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് പാർട്ടി വെയർ ആയിട്ട് വരുന്ന നല്ല അടിപൊളി ഒരു ഹാൻഡ് വർക്കൊക്കെ വരുന്ന നല്ല ഡിസൈനിൽ വരുന്ന നല്ലൊരു മോഡലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം കേട്ടോ. അങ്ങനെ രണ്ട് എൻ്റെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. നമ്മൾ ഡ്രസ്സ് നോക്കിയത് നമ്മൾ പാർട്ടി വെയറിലാണ് നോക്കുന്നത്. അപ്പോൾ ഒരു ഓഫ് വൈറ്റിലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഹെവി ആയിട്ട് വരുമ്പോൾ ചെറുതിനൊക്കെ ഇടാൻ ഭയങ്കര പ്രയാസമാവും. അപ്പോൾ ഇങ്ങനെ അധികം വർക്കില്ലാതെ ഒരു മീഡിയം വർക്കിലാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഷെന്നുമോൾ ഓരോന്ന് ഇട്ട് നോക്കുന്നുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡ്രസ്സ് എടുക്കുന്നതും അത് മേക്കപ്പ് ചെയ്യുന്നതും. ഇവർക്ക് രണ്ടുപേർക്കും അങ്ങനെ തന്നെ കേട്ടോ. എപ്പോഴും കണ്ണാടിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടാവില്ല മേക്കപ്പൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എന്താണ് ഡ്രസ്സ് എടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒറ്റയ്ക്ക് ഇട്ട് നോക്കലും അതെടുത്ത് എന്താണ് കണ്ണാടിൻ്റെ മുന്നിൽ പോയി നോക്കലും ഇപ്പോൾ മിററിൻ്റെ മുന്നിൽ ഇങ്ങനെ ഓരോ ഫാഷനിൽ നോക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഈ കാണുന്ന ഹാൻഡ് വർക്കൊക്കെ ഇതാ ഈ ഒരു നമ്മുടെ ഒരു സാറാറ മോഡലിലാണ്. അപ്പോൾ ഈ ഒരു ഒരേപോലെ എടുക്കേണ്ട വെച്ചിട്ടാണ് രണ്ട് പേർക്കും ഒരേ ഡ്രസ്സാണ്. പക്ഷേ അതിൽ ഹാൻഡ് വർക്ക് എന്തെങ്കിലും ഒരു ചേഞ്ച് കളർ ഡിഫറെൻറ്റ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഡിസൈനൊക്കെ നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ തന്നെ വലിയ ആൾക്കാർക്കും വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഫാമിലിയിൽ നിന്ന് വൈറ്റ് ടോപ്സിൽ ഞാൻ ടോപ്സ് എടുത്തു. പക്ഷേ എനിക്ക് വൈറ്റ് ഒരു ചുരിദാർ വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ടപ്പോൾ ഇവിടെ നിന്ന് നല്ലൊരു സെലക്ഷൻ കിട്ടിയപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഷെനുമോളെ ഡ്രസ്സ്. ഷെനുമോളെ പാർട്ടി വെയറായിട്ട് വരുന്ന നല്ല കോട്ടൊക്കെ ആയിട്ട് വരുന്ന നല്ല ഹാൻഡ് വർക്കിൽ ഒരു പിങ്ക് ഒരു പിങ്ക് കളറ് വരുന്ന നല്ലൊരു ഫ്ലേവറൊക്കെ വരുന്ന അടിപൊളി ലുക്കായിട്ട് വരുന്ന നല്ലൊരു ഡ്രസ്സാണ്. നല്ല ഭംഗിയുണ്ട് അവൾക്ക് ഇട്ടിട്ട് കേട്ടോ. അങ്ങനെ ഇനി പൊന്നുമോൾക്കാണ് കേട്ടോ ഡ്രസ്സ് നോക്കുന്നത്. പൊന്നുമോൾ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ മോൾക്ക് ഇട്ടിട്ട് ഡ്രസ്സൊക്കെ. മാഷാ അല്ലാ, നമ്മളെ ഡ്രസ്സെല്ലാം പൊളിയാണ്. പിന്നെ ഈ ഒരു ഇതിന് ഹാൻഡ് വർക്കായിട്ട് വരുന്ന ഒക്കെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ കോട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കോട്ട് വാങ്ങിയ വന്നപ്പോഴാണ് ഒന്നും കൂടി ഭംഗി കൂടിയത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഓരോ ഹാൻഡ് വർക്കും സിൽവറിലും അതുപോലെ ഇതിൽ പർപ്പിളിലാണ് കൊടുത്തിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ. അപ്പോൾ ഷെന്നുമോൾക്ക് അവളെ ഡ്രസ്സിൽ എന്താണ് പിങ്കിലാണ്, അപ്പോൾ ഇവളത് പർപ്പിളാണ്. അപ്പോൾ ആ ചെറിയൊരു ഡിഫറെൻറ്റും കളേഴ്സിൽ ഡിഫറെൻ്റ് ആയിട്ടോ. എന്നാൽ ഓഫ് വൈറ്റാണ് രണ്ട് പേർക്കും. എന്നാണ് മക്കൾക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ടുള്ളത്. ഇനി എനിക്ക് ഇവിടുന്ന് ഒരു ചുരിദാർ ടോപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഓഫ് വൈറ്റിൽ തന്നെയാണ്. അപ്പോൾ അതൊന്ന് നോക്കാം കേട്ടോ.
താത്താന്റെ മാതിരി ചുരിദാർ കിട്ടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തുക.
ഇവിടെ ഇങ്ങനെ പിന്നെ ഒരു ലെയറായിട്ട് വരുന്നുണ്ട്, നെറിയായിട്ട് വരുന്ന.
ചുരിദാർ വിറ്റ് തൊള്ളായിരത്തി എൺപത്, ആയിരത്തി ഇരുന്നൂറ്.
എന്നാ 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 നെറിയായിട്ട് വരുന്നേ.
എത്ര സ്റ്റാർട്ടിങ് വരുന്നേ?
ഓഫ് വൈറ്റ് ആണോടോ?
ആയിരത്തി ഇരുന്നൂറ്.
ഓഫ് ആയിട്ട് തന്നെയാണ് എന്നോ.
ഇത് കുറച്ച് ഇതായി പോയി.
സറാറ.
വേറെ
അപ്പോട്ട് അത് നെറി വരണതാ.
ഏ ആ റെഡിമെയ്ഡ് ഉണ്ട്, തുണിയുണ്ട്.
എന്റെ മക്കളെ ഡ്രസ്സിലൊക്കെ മാച്ചായി വരും.
ഇതാ, ഇതാണ് കുറച്ചും കൂടി മാച്ച് ചെയ്ത് വരുന്നത്.
ആ അങ്ങനെ ഈ ഒരു ചുരിദാർ ഫിറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു ശീലയാണ് അതിൻ്റെ. അതിൻ്റെ ക്ലോത്ത് നല്ല സോഫ്റ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇതിൻ്റെ ഹാൻഡ് വർക്കൊക്കെ നല്ല ഗോൾഡിഷ് കളറിലാണ്. പിന്നെ ഇത് ഓഫ് വൈറ്റും ഗോൾഡ് ഹാൻഡ് വർക്കും ഒക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഞാൻ ഈ ഒരു ചുരിദാർ ഫിറ്റ് ഞാൻ സെറ്റാക്കി നമ്മുടെ ഹൗസ് വാമിങ്ങിന് എൻട്രിക്ക് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അതിൽ ലെയറായിട്ട് വരുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഒന്നും വർക്കൊന്നും എനിക്കിഷ്ടമായില്ല. പക്ഷേ ഈ ഒരു ഞാൻ കണ്ട കാണിച്ച ഡ്രസ്സ് നല്ല രസമുണ്ടായിരുന്നു. അവൻ്റെ ഉമ്മക്കും ഉത്തക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും കൂടി ഡ്രസ്സ് എടുത്തപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ അവർക്കൊക്കെ ഡ്രസ്സ് എടുത്തു. പിന്നെ ഇവിടെ ഡ്രസ്സ് എടുക്കാൻ വന്നപ്പോൾ ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ടായിട്ടോ, നമ്മൾ ഡ്രസ്സ് എടുത്ത് തരാനും അതുപോലെ ഒരു മടിയില്ല, ഒരുപാട് ഡ്രസ്സ് നമുക്ക് നോക്കാൻ വേണ്ടി അവരെടുത്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്, ലുക്ക് ഉണ്ടോ എന്നൊക്കെ നോക്കാൻ കേട്ടോ. മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. എനിക്ക് കണ്ടപ്പോൾ അവിടെ ആദ്യം കണ്ട ഈ ഒരു ചുരിദാർ ഫിറ്റ് തന്നെയായിട്ട് ഇഷ്ടമായത്. അപ്പോൾ ഒന്ന് ഞാനൊന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പേരെന്താ?
Black lady.
Black lady. അപ്പോൾ ഈ കടൻ്റെ പേര് ബ്ലാക്ക് ലേഡി എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല സപ്പോർട്ടാണ് അവർ ഡ്രസ്സൊക്കെ എടുത്ത് തരാനും. നമുക്ക് എല്ലാ ഒരുപാട് ആളുണ്ടെങ്കിലും അതിനനുസരിച്ച് അവർ ഡ്രസ്സൊക്കെ വേഗം വേഗം നമുക്ക് എടുത്ത് തരുന്നുണ്ട്. നമ്മൾ ബോറടിപ്പിക്കണമെന്നില്ല. അങ്ങനെ അതൊക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മൾ ബില്ല് ചെയ്തു, മക്കൾസിന് എനിക്കൊക്കെ എടുത്തു. അതും കഴിഞ്ഞ് നമ്മളിതാ ഇനി മോൻക്ക് ഡ്രസ്സ് എടുക്കണം. അപ്പോൾ മോൻക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരൂർ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് വരുന്ന ഈ ഒരു കടയിൽ എല്ലാവരും വന്ന് നോക്കണം. ബ്ലാക്ക് ലേഡി എന്നാണ് നമ്മുടെ ഈ ഷോപ്പിൻ്റെ പേര്. നല്ല കളക്ഷൻ ഉണ്ട്, അത്യാവശ്യം അഫോർഡബിൾ പ്രൈസും കൂടി ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു സപ്പോർട്ട് പറഞ്ഞാൽ അവർ അത്രയും നമുക്ക് മടിയില്ലാതെ എല്ലാ സാധനങ്ങളും എടുത്ത് തരുന്നുണ്ട്. അത്രത്തോളം അവർ നമുക്ക് സാധനങ്ങൾ ബില്ലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് സെറ്റാക്കി തരും ചെയ്യുന്നുണ്ട് കേട്ടോ. ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു കടയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് എടുക്കുന്നത്. നമ്മൾ കുർത്ത നോക്കണം കേട്ടോ. അപ്പോൾ ഇനി മോൻക്കാണ് എടുക്കുന്ന ഡ്രസ്സ്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഡ്രസ്സ് സെറ്റായി. അപ്പോൾ മോൻക്ക് കുർത്ത സെറ്റാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ അവനക്ക് കുർത്ത ഒരു നല്ല ഭയങ്കര ഇഷ്ടമാണ്. അവനക്ക് കുർത്തനോടൊരു ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ കുർത്തൻ തന്നെ ആകുമ്പോൾ ഓഫ് വൈറ്റ് തന്നെ എല്ലാവരും ഒരു മാച്ചായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഓഫ് വൈറ്റ് തന്നെ നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാണുന്ന ഈ ഒരു കുർത്ത സെറ്റാണ് അവനക്ക് നോക്കുന്നത്. അപ്പോൾ ഇനി ഒന്ന് ചെയ്ത് നോക്കിയിട്ടുള്ള എന്തൊക്കെയാണ് അവനക്ക് ഇഷ്ടമാവുന്നുണ്ടോ ചേരുന്നുണ്ടോ എന്നൊക്കെ നോക്കാം. അപ്പോൾ ആദ്യം അവനെ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ നമ്മുടെ ലേഡീസിന് പറ്റിയ ചുരിദാർ ഫിറ്റുകളും കുട്ടികൾക്ക് പറ്റിയുള്ള ഉടുപ്പും ഫ്രോക്ക് ഐറ്റംസൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഡ്രസ്സിംഗ് റൂം ഉണ്ടല്ലോ.
ആ ഡ്രസ്സ് റൂം ഉണ്ടായിരുന്നു. ആ കുഴപ്പമില്ല. അത് അതിൻ്റെ ഉള്ളിലാവുമ്പോൾ ഉള്ള ടൈറ്റ് ഉണ്ടാവും.
ഒന്നും കൂടെ ഫ്രീ ആവും ഞാൻ അയച്ചിടുമ്പോ.
ഉം.
കറക്റ്റാണ്.
നോക്കട്ടെടാ, ഒന്ന് ഷേപ്പാക്കി കൊടുക്കണം ചെയ്യല്ലേ.
ചെറുതായിട്ടൊന്ന് ചുറ്റണമെങ്കിൽ പിടിച്ചെടുത്താൽ മതി.
ഉം, ഉം. അങ്ങനെ മോൻക്ക് നമ്മളെ കുർത്ത സെറ്റൊക്കെ സെറ്റായിട്ടുണ്ട്.
കണ്ടോ സിന? അങ്ങോട്ട് ഇങ്ങോട്ട്.
അപ്പോൾ അവന് കിട്ട് നോക്കിയാൽ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു കുർത്ത സെറ്റാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ അതെടുത്തിട്ട് നമ്മൾ അങ്ങനെ ഞങ്ങൾ പുറത്ത് പോയി ഒരു അവൽ മിൽക്കൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.